നമസ്കാരം വ്യൂവേഴ്സ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു സ്പെഷ്യൽ juice, ഹെൽത്തി juice ഇപ്പം കാണിക്കാം. മൂന്ന് ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പാഷൻ ഫ്രൂട്ടിൻ്റെ juice എടുക്കാനാണ് ഈ നാലെണ്ണം എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കാന്താരിയും വേണം. കാന്തു കാന്താരി എരിവിനനുസരിച്ചിട്ട് എടുക്കാം. നാലെണ്ണം ഇപ്പം എടുത്തിട്ടുണ്ട്. എടുത്തു. ഇത് വളരെ ചെറുതായിട്ട് തോന്നിയത് കൊണ്ട് ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ juice എടുക്കട്ടെ. പുറത്ത് ഇത് നേരെ ഹാഫായിട്ടാണ് മുറിക്കണ്ടത്, എന്നാലേ ഫുൾ കിട്ടുള്ളൂ. ഇങ്ങനെ എടുക്കണം, ഇതിൻ്റെ ഒന്നും കളയാൻ പാടില്ല. ഇത്രയും വൈറ്റമിൻ സി ഉള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാവില്ല. വളരെ വിശേഷമാണ്. ഡയബറ്റിക്കുകാർ പഞ്ചസാര ഇടണ്ട, അല്ലാത്ത ഉപ്പിട്ടാൽ മതി. മറ്റേവർക്കെല്ലാം പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കുക. ഇത്രയും വൈറ്റമിൻസ് ഉള്ളൊരു സാധനം കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷിങ് ആയിരിക്കും. പക്ഷെ ഈ വിധത്തിൽ ചെയ്യണം. ഇന്നലെ ഞാൻ വയനാട്ടിലൊരു വീട്ടിൽ പോയാൽ അവരവിടുന്ന് കുടിക്കാൻ തന്നതാണ്. അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവരെ വീട്ടിൽ നിന്ന് ഇത് പറിച്ചിട്ട് അവർ തന്നു. അത് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ മോളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടുന്ന് ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന അവർ പറഞ്ഞു തന്ന പോലെ റുബീനിയാന്ന് എനിക്ക് പറഞ്ഞു തന്ന, ഷമീമിൻ്റെ ഭാര്യ. പാഷൻ ഫ്രൂട്ട് അത് തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് ഉണ്ട്. പിന്നെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര. എനിക്ക് പിന്നെ ഒരു കൈ കണക്കാണ്. ടേബിൾ സ്പൂൺ പഞ്ചസാര, ആറ് കാന്താരി. അതാദ്യം അടിക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടിക്കാം. ഇനി വെള്ളം ഒഴിക്കണം. മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്. അത് ഞാൻ കുറച്ചേ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പം ഞാൻ എടുത്ത് വെച്ച മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിന് കറക്റ്റായിരിക്കും. മിക്സി കഴുകിയ വെള്ളം. അങ്ങനെ നമ്മൾ kandhari passion fruit juice ready. ഈ കാന്താരി എന്നെല്ലാം പറയുന്നത് നമ്മളെ ദേഹത്തിന് വളരെ രക്തശുദ്ധി ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ട് ഏതിലും കാന്താരി ഇട്ട് കഴിഞ്ഞാൽ വളരെ പച്ചമുളകിനെക്കാട്ടും ചുവന്ന മുളകിനെക്കാട്ടും കാന്താരിയാണ് നല്ലത് എല്ലാത്തിനും. juice അടിക്കുമ്പോൾ ആയാലും അതിലൊരു കാന്താരി എടുത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും, നമ്മളെ ഹെൽത്തിനും നല്ലതാണ്. Very refreshing juice. ഇത് നിങ്ങൾ കാണുക. പാഷൻ ഫ്രൂട്ടുള്ള എല്ലാവരും, പിന്നെ വീട്ടിൽ തന്നെയുള്ള എല്ലാവർക്കും കാന്താരിയും പാഷൻ ഫ്രൂട്ടും ഉള്ളവർ ഇത് കണ്ടിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക.